ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ചധികം കിച്ചൺ ടിപ്സുകളായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കിയിട്ട് പല പ്രോബ്ലംസിനുള്ള ഒരു സൊല്യൂഷൻ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് അപ്പം തന്നെ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടെ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് അപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിപ്പോൾ ദാ കട്ട്ലേറ്റിന് ഞാൻ മസാലയൊക്കെ റെഡിയാക്കിയിട്ട് ഷേപ്പ് ചെയ്ത് വെച്ചതാണ് ഇട്ടത്. ഇനിയിപ്പോൾ നോമ്പൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് ഈവനിങ് സ്നാക്കൊക്കെ എപ്പോഴും നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നമ്മൾ ഓയിൽ ഇങ്ങനെ പതഞ്ഞ് വരിക എന്നുള്ളതല്ലേ. നമ്മൾ മുട്ടയുടെ ബാറ്ററിൽ മുക്കിയിട്ടാണ് ഇത് പൊരിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ആ ഒരു ഓയിൽ നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് ഇല്ലാണ്ടിരിക്കാൻ നമുക്ക് എങ്ങനെ അതൊന്ന് ആ ഒരു പ്രോബ്ലം ഒന്ന് പരിഹരിച്ചിരിക്കാൻ എടുക്കാന്നാണ് ട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പൊ ബാറ്ററൊക്കെ റെഡി, മസാലയൊക്കെ റെഡിയാക്കി ഞാൻ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മുട്ടക്ക് പകരം വേണ്ടത് മൈദപ്പൊടിയാണ് കേട്ടോ. അപ്പൊ മൈദപ്പൊടി ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അതായത് ഇതേ രീതിയിൽ ഈ ഒരു തിക്നെസ്സിൽ ഞാനൊന്ന് കട്ടയില്ലാണ്ട് കലക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കട്ടയൊക്കെ മാറ്റിയിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതാ ഈ ഒരു തിക്നെസ്സിൽ ഞാനൊന്ന് ബാറ്ററാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കാം. അപ്പൊ ആദ്യം ദായി നമ്മുടെ ഈ ഒരു മൈദയുടെ മിക്സിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചുള്ള കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ കട്ട്ലേറ്റ് മൊത്തത്തിൽ ആ ഒരു മൈദയുടെ ബാറ്ററിൽ നനഞ്ഞ് കിട്ടണം. എന്നിട്ട് വേണം നമ്മളത് കട്ട്ലേ ഈ ഒരു ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂൺ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കയ്യിലാവുകയുമില്ല, അതേപോലെ തന്നെ ഒരു ബ്രെഡ് ക്രംസ് ഓവറായിട്ട് നനഞ്ഞ് കുറേ വേസ്റ്റ് ആയിട്ട് പോവുകയുമില്ല കേട്ടോ. അപ്പൊ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്ക് നിങ്ങൾ. ഒരു സ്പൂൺ വെച്ചിട്ട് മൈദയുടെ ബാറ്ററിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഇതാ ഞാൻ ചീനച്ചട്ടിയൊക്കെ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതേപോലെ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ചട്ടി ചൂടാക്കി എടുക്കാം കേട്ടോ. ഓയിൽ ചൂടാക്കി എടുക്കുക. നന്നായിട്ട് ചൂടാക്കി കിടക്കുന്ന എണ്ണയിലേക്ക് നമുക്കിത് ആ കട്ട്ലേറ്റ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിത് ഓവറായിട്ട് എണ്ണയൊന്നും എടുക്കുന്നില്ല കേട്ടോ. എന്നാലും എന്നാൽ പോലും ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരുപാട് മുങ്ങി കിടക്കുന്ന രീതിയിൽ ഓയിൽ വേണമെന്നൊന്നുമില്ല കേട്ടോ നമുക്ക് കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പൊട്ടിപ്പോകുന്നൊരു പ്രശ്നം വേ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡബിൾ കോട്ട് ചെയ്തിട്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നോമ്പാണ്, ഒരുപാട് നാൾ ഇതേമാതിരി ചെയ്ത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നോമ്പിനൊക്കെ സ്നാക്സ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു നോമ്പിന് അതേപോലെ തന്നെ കട്ട്ലേറ്റ്, സമൂസയൊക്കെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാന്നുള്ള വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ വേണമെന്നുള്ളവരൊന്ന് കമന്റ് ചെയ്യട്ടെ, ആ ഒരു വീഡിയോ വേണമെന്നുള്ളവർ. അപ്പൊ ഇതാ മീഡിയം ഫ്ലെയിമിലിട്ട് കട്ട്ലേറ്റ് നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു കളർ കിട്ടുന്ന ടൈമിൽ നമുക്കിതാ ഓയിലിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം, മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഒട്ടും എണ്ണ കുടിക്കാണ്ട് ഓയിലൊന്നും ഒട്ടും പതഞ്ഞ് പൊന്താണ്ട് തന്നെ ഓയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്കിതാ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ രണ്ട് ബാച്ചായിട്ട് ഇത് ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഞാനിതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിച്ചുതരാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒട്ടും പൊട്ടി പോവാണ്ട് നല്ല അടിപൊളിയായിട്ട് കട്ട്ലേറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ സമൂസയും കട്ട്ലേറ്റൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു വീഡിയോ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പൊ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. ഇനി നെക്സ്റ്റ് ടിപ്പ്, നമ്മൾ മോരൊക്കെ കാച്ചിയെടുക്കുന്ന ടൈമിൽ കുമ്പളങ്ങയൊക്കെ ഇട്ട് അല്ലെങ്കിൽ സാധാ മോര് കാച്ചുന്ന ടൈമിൽ തേങ്ങയൊക്കെ കുറച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇത്തിരി തിക്നെസ്സിൽ തേങ്ങ കുറച്ചുള്ളൂവെങ്കിലും മോര് കാച്ചി എടുക്കാനായിട്ട് ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ കയ്യിലുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാനിതാ കുറച്ചൊരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകം, കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് മൂന്നഞ്ച് മൂന്ന് നാല് അല്ലി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, നല്ലൊരു ഫ്ലേവറിന് കറിവേപ്പില എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നില്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക, അതൊക്കെ ആകുമ്പോൾ ഒരു ടീസ്പൂൺ മതിയാവും. അല്ലെങ്കിൽ പച്ചരി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ തേങ്ങ നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരഞ്ഞും കിട്ടും. അതേപോലെ തന്നെ തേങ്ങ കുറവാണെന്നുണ്ടെങ്കിലും ആ ഒരു ടൈമിൽ നമുക്ക് അത്യാവശ്യം കറിക്ക് നല്ലൊരു തിക്നെസ്സും കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഓൾറെഡി കുമ്പളങ്ങ ദാ പച്ചമുളകും മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. മോരും ഒക്കെ നമ്മളിതിൽ തൈരൊക്കെ പുളിക്ക് ആവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേവിച്ച് വെച്ചതാണ്. ഇതിലേക്ക് നമ്മുടെ ഒരു അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പോരാത്തതിന് നമുക്ക് ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഒരു ടിപ്പും കൂടെ പറഞ്ഞിട്ട്, നമ്മൾ മോരൊക്കെ കാച്ചെടുക്കുന്ന ടൈമിൽ ഒരുപാട് തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. നന്നായിട്ട് ചൂടാക്കി എടുക്കുക. ഇതേമാതിരി ഒരു കയ്യിലോ സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കോരി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ ചൂടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേങ്ങ പിരിഞ്ഞ പോലെ വരാണ്ടിരിക്കാനും മോരുകറി നല്ല അടിപൊളിയായിട്ട് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് ഇതേപോലെ ഇങ്ങനെ ഒന്ന് കോരി ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് മാക്സിമം ചൂടാക്കി എടുക്കുക. പിന്നെ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ കടുകും കറിവേപ്പിലേക്ക് ഇട്ട് താളിച്ച് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. അപ്പൊ ഈ ഒരു ടിപ്പും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് പച്ചരി ഇട്ടിട്ട് തേങ്ങ ഒന്ന് അടിച്ച് നോക്കിട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വെളിച്ചെണ്ണ ഓയിലൊക്കെ, വെളിച്ചെണ്ണ ഓയിലല്ല കേട്ടോ, വെളിച്ചെണ്ണയൊക്കെ വാങ്ങി കുറേ അധികം സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഒരു ലിറ്ററൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിലും കുറേ നാള് ചീത്തയാവാണ്ടും കാറ കാറച്ചൊരു ടേസ്റ്റ് വരും. അതില്ലാണ്ടിരിക്കാനൊക്കെ ആയിട്ട് ദാ ഇതേമാതിരി വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഒരു മൂന്ന് മൂന്ന് നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് കുരുമുളക് ഉണ്ടല്ലോ, അഞ്ച് പീസ് കുരുമുളക് ഇങ്ങനെ ഇട്ട് കൊടുക്ക ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ആ ഒരു വെളിച്ചെണ്ണയുടെ കുപ്പിയിലേക്ക്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇതേ രീതിയിൽ ചെയ്യുക, കുരുമുളകിന്റെ ആ ഒരു കുരുമുളകിന്റെ മണികൾ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ കല്ലുപ്പുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു വലിയ പീസ് ഉണ്ടല്ലോ, ക്രിസ്റ്റലിന്റെ ആ ഒരു വലിയ പീസ് നോക്കിയിട്ട് ഒരു മൂന്ന് നാലെണ്ണം എടുത്തിട്ട് ഇതേമാതിരി നമ്മുടെ വെളിച്ചെണ്ണയുടെ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ കുറേ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു വെളിച്ചെണ്ണ വാങ്ങി വെക്കുന്ന കുപ്പിയിലേക്ക് ഇതേമാതിരി ഒന്നില്ലെങ്കിൽ കുരുമുളകോ അല്ലെങ്കിൽ കല്ലുപ്പോ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഇത്രയും ക്വാണ്ടിറ്റിക്കാണ് ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പൊ കുറേയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുരുമുളകും കല്ലുപ്പൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് അതായത് ഇതേമാതിരി നെയ്യിന്റെ കുപ്പി അല്ലെങ്കിൽ അച്ചാറിൻ അച്ചാറ് നമ്മൾ തീർന്നിട്ട് ആ ഒരു കുപ്പിയൊക്കെ ഉണ്ടല്ലോ, അത് നല്ല ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പൊ ഇത് അച്ചാറിന്റെ കുപ്പിയാണ്. അപ്പൊ അത് ആ ഒരു അടി അടിയിൽ കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ആക്കിയിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു ടിഷ്യൂവിന്റെ പേപ്പറാണ്. അത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോ ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ സാധാ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഒരു പേപ്പർ മടക്കി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇളം ചൂടുള്ള വെള്ളം, നമ്മൾ പ്ലാസ്റ്റിക് കുപ്പിയാണ്, ഒരുപാട് ചൂടുള്ളത് ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ കൈ ഇങ്ങനെ മുക്കാൻ പാകത്തിലുള്ളൊരു വെള്ളം, ചൂടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മൂടിയിട്ട് കൊടുത്ത് നന്നായിട്ട് ഇത് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് കുലുക്കി കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് കഴുകിയെടുക്കുമ്പോൾ നമ്മുടെ ഒരു സിങ്ക് സിങ്കിലേക്ക് ആ ഒരു ഒരു അഴുക്കൊന്നും ആവാണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്ക്രബ്ബറും ഒന്നും അധികം അഴുക്കാവാണ്ട് എണ്ണമയം ആവാണ്ട്, നെയ്യിന്റെ കുപ്പിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രബ്ബറൊക്കെ ഇട്ട് കഴുകുന്ന ടൈമിൽ ആ ഒരു സ്ക്രബ്ബറിലൊക്കെ ആകെ നെയ്യാവാനും വെളിച്ചെണ്ണയുടെ മയമാകാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതാവുമ്പോൾ നല്ല ഈസി ആയിട്ട് ഒട്ടും ആ ഒരു സ്ക്രബ്ബറൊക്കെ ചീത്തയാവാണ്ടും അതേപോലെ നല്ല നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു കുപ്പിയൊക്കെ ഇങ്ങനത്തെ കുപ്പികളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം ദാ ഞാൻ കുപ്പി തുറന്നിട്ട് ആ ഒരു ടിഷ്യൂ പേപ്പർ നമുക്ക് വേസ്റ്റ് ബിന്നിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് പിന്നെ സാധാ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പച്ചവെള്ളം ഒഴിച്ച് നന്നായിട്ട് കുലുക്കി കഴുകി എടുത്ത് കൊടുക്കുക എടുക്കുക കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതാ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും എണ്ണമയമൊന്നും ഇല്ലാണ്ട് നല്ല സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു സ്ക്രബ്ബറും ചീത്തയാവില്ല, അതേപോലെ തന്നെ നമ്മുടെ കൈയും വാഷ് ബേസിനും ഒന്നും ഒട്ടും ചീത്തയാവാണ്ട് നമുക്ക് അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനത്തെ കുപ്പികളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, നല്ല അടിപൊളി ടിപ്പാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് ബീഫ് കറിക്ക് ടേസ്റ്റ് കൂടാനായിട്ടുള്ളൊരു ഒരു മസാല എന്നിട്ട് ഞാൻ കാണിക്കുന്നത്. അപ്പൊ അതിനായിട്ട് ഇതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമല്ലിയാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പച്ചമല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഒപ്പം തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം നമ്മുടെ സാധാ പെരിഞ്ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകം, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ഈ ഒരു മസാല ചിക്കൻ കറിയിലേക്കും ബീഫ് കറിയിലേക്കൊക്കെ അടിപൊളി ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ ഹോട്ടലുകളിലൊക്കെ വിറകടുപ്പിൽ നമ്മൾ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ അല്ലേ, ആ ഒരു ഫ്ലേവർ നമുക്ക് ഈ ഒരു മസാല ചേർക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾ സാധാ പൊടികളൊക്കെ ചേർക്കുന്ന ടൈമിൽ ഈ ഒരു പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ ചെറുതായിട്ടൊന്ന് മല്ലിയൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ കുറച്ച് കറിവേപ്പില, ഒരു ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കറിവേപ്പിലയും ഇതിൻ്റെ ഒപ്പം കിടന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം കേട്ടോ. ഇങ്ങനെ കൈ വെച്ച് പൊടിച്ചെടുക്കുമ്പോൾ പൊടിഞ്ഞ് വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു കറിവേപ്പിലയും ഒന്ന് ഇതിൽ കിടന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. അപ്പൊ പച്ചമല്ലിയൊക്കെ നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പൊ അതേ രീതിയിൽ വേണം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇളക്കി കൊടുത്ത് മല്ലിയും പെരുംജീരകവും ഒക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പൊ ഇതാ ഇതിപ്പോ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ അത്യാവശ്യം ചേഞ്ച് ആയിട്ട് നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഇതായോന്ന് അറിയാനായിട്ട് ആ ഒരു കറിവേപ്പില എടുത്ത് ഇങ്ങനെ ഒന്ന് പൊടിച്ച് നോക്കുമ്പോ കണ്ടില്ലേ, ഇതാ ഇതേ രീതിയിൽ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതേ രീതിയിൽ വേണോട്ടോ നമുക്കിത് കിട്ടാനായിട്ട്. ഇനിയിപ്പോ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. നല്ല പൊടിയായിട്ട് നല്ല പൗഡറായിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതാ ഞാനിപ്പോ കാണിച്ചു തരാം. ഇതേ രീതിയിൽ വേണം നമുക്കിത് പൊടിച്ച് എടുക്കാനായിട്ട്. അപ്പൊ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു മസാലപ്പൊടിക്ക്. ഇത് നിങ്ങൾക്ക് കുറച്ചധികം ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് എടുത്ത് കറിയിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്ത് വെച്ചാലും നല്ലതാണ്. അപ്പൊ ഇതാ ഞാൻ ബീഫ് കറിയിലേക്ക് സവാളയും തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാട്ടി എടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലി മുളക് പൊടി, ഇതിലേക്ക് വേറെ ഇനി എക്സ്ട്രാ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് ആ ഒരു മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പച്ചമല്ലിയും പെരുംജീരകത്തിൻ്റെയും വേപ്പിലയുടെ ആ ഒരു പൊടിയുണ്ടല്ലോ, ഒരു മസാല മിക്സ് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതാ ഇതേ രീതിയിൽ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് അത് മൂപ്പിച്ചെടുക്കണമെന്നൊന്നുമില്ല. പിന്നെ ഇതാ ബീഫ് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് ഭാഗം വേവിച്ച് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീഫും അതേപോലെ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഒരു പകുതി ഭാഗത്തോളം നമ്മളിത് കുക്കാക്കി എടുത്തിട്ടുള്ളൂ. ആ ഒരു ബീഫ് ചാറോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ പാകത്തിനാണോ എന്നുള്ളത് നോക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് മൂടിയിട്ടിട്ട് കുറച്ച് ഇത് ബാക്കിയും കൂടെ വേവണമല്ലോ, അപ്പം അതിന് അടച്ച് മൂടി വെക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് അടച്ച് മൂടി വെച്ച് ബീഫ് നമുക്ക് മുഴുവനായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ചാറൊക്കെ ഇതൊക്കെ ഒന്ന് കുറുകി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്, അതേപോലെ തന്നെ നല്ലൊരു കളറുമാണ് കേട്ടോ ഈ ഒരു ബീഫ് കറിക്ക്. നിങ്ങൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ബീഫ് കറിയുടെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു എല്ലാ ടിപ്പുകളും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത നല്ല യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.